യൂണിറ്റി ട്രസ്റ്റ് വൊർക്കാടി പഞ്ചായത്തിലെ തൽക്കി കൂട്രസ്തയിൽ നിരവധി കുടുംബങ്ങൾക്ക് വേണ്ടി നിർമ്മിച്ച കുടിവെള്ള പദ്ധതി ഉത്സവാന്തരീക്ഷത്തിൽ നാടിന് സമർപ്പിച്ചു. A K M Ashraf M L A കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. യൂണിറ്റി ട്രസ്റ്റിന്റെ പ്രവർത്തനം മാതൃകാപരമെന്ന് എം എൽ എ പറഞ്ഞു.
ഈ ഓണം ആഘോഷിക്കൂ യു എസ് ടെക്സ്റ്റൈൽസ് ആൻഡ് റെഡിമെയ്ഡ്സിനോടൊപ്പം. U S Textiles and Readymades, Padoor Complex, New Bus Stand, Kasaragod.
യൂണിറ്റി ട്രസ്റ്റ് വോർക്കാടി പഞ്ചായത്തിലെ തൽക്കി കൂട്രസ്തയിൽ നിരവധി കുടുംബങ്ങൾക്ക് വേണ്ടി നിർമ്മിച്ച കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടനം ഉത്സവാന്തരീക്ഷത്തിൽ നടന്നു. A K M Ashraf M L A കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. വ്യക്തിയും കുടുംബവും അനുഭവിക്കുന്ന വേദനകളെയും പ്രയാസങ്ങളെയും നിശബ്ദ സേവനത്തിലൂടെ പരിഹരിക്കുകയായിരുന്നു രണ്ട് പതിറ്റാണ്ടുകാലം യൂണിറ്റി ചാരിറ്റബിൾ ട്രസ്റ്റ് എന്നത് മൂല്യവത്തായ ചാരിറ്റി പ്രവർത്തനമാണെന്ന് A K M Ashraf M L A പറഞ്ഞു. ദുരിതമനുഭവിക്കുന്ന നിരവധി കുടുംബങ്ങൾക്ക് അത്താണിയും ആശ്രയവുമായി മാറുകയെന്നത് ഇന്നത്തെ കാലഘട്ടത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ പ്രവർത്തനമാണ്. യൂണിറ്റിയുടെ സേവന പ്രവർത്തനത്തിൽ ചെറുപ്പക്കാരും പങ്കാളികളാകണമെന്നും എം എൽ എ പറഞ്ഞു. ട്രസ്റ്റ് പ്രസിഡന്റ് സിറാജുദ്ദീൻ ടി കെ അധ്യക്ഷത വഹിച്ചു. വോർക്കാടി പഞ്ചായത്ത് പ്രസിഡന്റ് ഭാരതി എസ് മുഖ്യാതിഥിയായിരുന്നു. മഞ്ചേശ്വരം ബ്ലോക്ക് മെമ്പർ മൊയ്തീൻ കുഞ്ഞി, പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് അബ്ദുൽ മജീദ് ബി എ, അബ്ദുൽ സലാം തെക്കിൽ, ഇല്യാസ് ഉപ്പള, മുഹമ്മദ് റഹീസ്, മുഹമ്മദ് ഷബീർ, അബൂബക്കർ സിദ്ദിഖ് കെ, അബൂബക്കർ റസ്വി എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ മൊയ്തീൻ കുഞ്ഞി പുത്തബയെ ചടങ്ങിൽ എം എൽ എ ആദരിച്ചു. ട്രസ്റ്റ് ജനറൽ സെക്രട്ടറി അബ്ദുൽ ഖാദർ ചട്ടഞ്ചാൽ സ്വാഗതവും കുടിവെള്ള പദ്ധതി ജനറൽ കൺവീനർ ജാഫർ അലി എ എൻ നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.